നമസ്കാരം. ഇറാന്റെ യുറേനിയം ഖനനം വീണ്ടും ഗണ്യമായി വികസിപ്പിച്ചതായുള്ള ആണവ നിരീക്ഷണ ഡാറ്റയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വരികയാണ്. മുമ്പ് കണക്കാക്കിയിരുന്നതിനേക്കാൾ വളരെ വലിയ കരുതൽ ശേഖരം ഇറാന് വന്നു ചേർന്നതായാണ് iran ആറ്റമിക് എനർജി ഓർഗനൈസേഷൻ അറിയിച്ചത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും ന്യൂക്ലിയർ എനർജി ഏജൻസിയും ചേർന്ന് പ്രസിദ്ധീകരിച്ച ദ്വിവത്സര റെഡ് ബുക്ക് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച കണക്കുകളുള്ളത്. 2024-ന്റെ അവസാനത്തോടെ 6 യുറേനിയം ഖനികൾ കൂടി പ്രവർത്തിപ്പിക്കാൻ iran നേരത്തെ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇറാന്റെ അയിര് ഉൽപാദനം ഈ വർഷം ഏകദേശം 4 ഇരട്ടി വർദ്ധിപ്പിച്ച് 71 ടണ്ണിൽ എത്തിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യാസിദ് പ്രവിശ്യയിലെ നിലവിലെ അർട്ടാക്കൻ യുറേനിയം ഉൽപാദന കേന്ദ്രത്തിന് പുറമെ അതേ പ്രവിശ്യയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നരിഗൻ ഉൽപാദന കേന്ദ്രത്തിന്റെ വികസനത്തിനായുള്ള സാധ്യതാ പഠനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് iran എപ്പോഴും വാദിക്കാറുണ്ട്. പക്ഷേ ആണവായുധത്തിന്റെ കാര്യത്തിലേതുപോലെ തന്നെ ഇറാനിൽ എന്ത് വികസനമുണ്ടായാലും അതിൽ ശത്രുക്കൾ അസ്വസ്ഥരാണെന്ന കാര്യം പ്രത്യേകം പറയാനില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം america ആസ്ഥാനമായുള്ള Institute for Science and International Security പറഞ്ഞത് ഇറാന്റെ യുറേനിയം വിഭവങ്ങൾ ഒരാണവായുധ ശേഖരത്തെ പിന്തുണയ്ക്കാൻ കഴിയുമെങ്കിലും വളർന്നു വരുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകാൻ അവ പര്യാപ്തമല്ല എന്നാണ്. കഴിഞ്ഞ മാസം പുറത്തുവന്ന ഇറാന്റെ യുറേനിയത്തിന്റെ ശേഖരം 6 ആണവ ബോംബുകൾക്ക് തുല്യമായ അളവിലേക്ക് ഉയർന്നതായി UN ആണവ നിരീക്ഷണ സംഘം കണ്ടെത്തിയതിൽ ഇതേ ശത്രുക്കളെല്ലാം വെപ്രാളത്തിലാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് iran ആണവായുധം നിർമ്മിക്കുന്നതിലേക്ക് ശ്രദ്ധ വ്യാപിപ്പിക്കുമോ എന്ന് america അടക്കമുള്ള ശത്രുക്കൾ ടെൻഷൻ അടിക്കുന്നത്. അതുമാത്രമല്ല, 2026 അവസാനമാകുമ്പോഴേക്കും iran തങ്ങളുടെ പെട്രോ കെമിക്കൽ ഉൽപാദന ശേഷി 9.0 ദശലക്ഷം ടൺ വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് നാഷണൽ പെട്രോ കെമിക്കൽ കമ്പനി മേധാവിയും അറിയിച്ചിട്ടുണ്ട്. ഘടനാപരമായ വെല്ലുവിളികളെ നേരിടുന്നതിൽ വ്യവസായത്തിന് വേണ്ട മാനേജ്മെന്റിന്റെ പിന്തുണയുടെ പ്രാധാന്യവും ഹസൻ അബ്ബാസദെ ഊന്നി പറയുന്നുണ്ട്. മെച്ചപ്പെട്ട സാമ്പത്തിക പ്രവാഹത്തിലൂടെ വികസന പദ്ധതികളുടെ പൂർത്തീകരണവും പ്രവർത്തനവും ത്വരിതപ്പെടുത്താനും കഴിയും. കഴിഞ്ഞ വർഷത്തെ ഫീഡ് സ്റ്റോക്കുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ഈ വർഷം നടത്തിയ ഏകോപിത ശ്രമങ്ങൾ പെട്രോ കെമിക്കൽ മേഖലയിൽ മികച്ച ഫലങ്ങൾ കൈവരിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സരക്സ്, പിരാൻ ഷഹർ, ലോത്ഫാബാദ് കസ്റ്റം ടെർമിനലുകളിൽ നിന്നാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്ന ഗതാഗത വളർച്ച ഉണ്ടായത്. ഇവ യഥാക്രമം 148%, 65%, 58% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വ്യാപാരത്തിന്, പ്രത്യേകിച്ച് മധ്യേഷ്യ, കോക്കസസ്, പേർഷ്യൻ ഗൾഫ് എന്നിവിടങ്ങൾക്കിടയിലുള്ള ഒരു തന്ത്രപ്രധാന ഇടനാഴി എന്ന നിലയിൽ ഇറാന്റെ വർദ്ധിച്ചു വരുന്ന പങ്കിനെയാണ് ഗതാഗതത്തിലെ ഈ വർധനവ് പ്രതിഫലിപ്പിക്കുന്നത്.
രാജ്യത്തുടനീളമുള്ള സമീപകാല ഗതാഗത വളർച്ചയെ മാത്രമല്ല, അയൽ രാജ്യങ്ങൾക്ക് ഇറാന്റെ ഗതാഗത ലോജിസ്റ്റിക് മേഖലകളോട് വർദ്ധിച്ചു വരുന്ന താൽപര്യവും എടുത്തു കാണിക്കുന്നതാണ്. മുൻ ഗതാഗത നഗരവികസന മന്ത്രി മെഹർദാദ് ബസർപാഷ് പറഞ്ഞതുപോലെ സർക്കാർ നടത്തിയ iran വേ സംരംഭം അയൽ രാഷ്ട്രങ്ങൾക്ക് അന്താരാഷ്ട്ര ജലാശയങ്ങളിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്ന ഒരു മാർഗമായോ പരിഹാരമായോ ഉപയോഗിക്കാം. ഇറാന്റെ ഗതാഗത അവസരങ്ങളിലേക്കുള്ള ഒരു കവാടമാണ് iran വേ സംരംഭമെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്.